മുരളി ഗോപിയുടെ തിരക്കഥയിലേക്ക് വരികയാണ്. lucifer ആണെങ്കിൽ പോലും ഒരു പാളിച്ചയും ഇല്ലാതെ തന്നെ അദ്ദേഹത്തിന് അവതരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എമ്പുരാനിലേക്ക് വരുമ്പോഴും അത്തരത്തിൽ അങ്ങനെ അദ്ദേഹത്തിന് ഒരു പാളിച്ചയും ഇല്ലാതെ കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മൂന്ന് മണിക്കൂർ ഒരു പ്രേക്ഷകനെ തിയേറ്ററിൽ പിടിച്ചിരുത്തുക എന്ന് പറയുന്നത് ഒട്ടും എളുപ്പമായൊരു കാര്യമല്ല. അപ്പോൾ ആ ചിത്രം ആ രീതിയിൽ തന്നെ പുരോഗമിക്കേണ്ടതായിട്ടുള്ളുണ്ട്. ആ ഒരു നറേഷൻ അങ്ങനെ തന്നെ പോവേണ്ടതായുണ്ട്. കേരളത്തിൽ നടക്കുന്നൊരു കഥ മാത്രമല്ല, ഇന്റർനാഷണൽ ലെവലിൽ നടക്കുന്നൊരു കഥയായി തന്നെ ഈ സിനിമ പോകുമ്പോൾ ആരാധകർക്ക് അല്ലെങ്കിൽ ക്ഷമിക്കണം, ഈ പ്രേക്ഷകർക്ക്, കാണുന്ന പ്രേക്ഷകർക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാകുന്ന ഉണ്ടാകാനുള്ള സാധ്യത അത് വളരെയധികം വലുതാണ്. കാരണം ഈ പറഞ്ഞതുപോലെ കേരളത്തിൽ നടക്കുന്ന കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്, അത് കഴിഞ്ഞ് ഫ്രാൻസിൽ നടക്കുന്ന കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ പോകുമ്പോൾ പക്ഷേ അവിടെയാണെങ്കിൽ പോലും ഒരു തരത്തിലുള്ള സാധാരണക്കാരന് പോലും മനസ്സിലാകുന്ന രീതിയിൽ ആ കാര്യം പറഞ്ഞു വെക്കുന്നിടത്താണ് മുരളി ഗോപിയുടെ വിജയം എന്നെനിക്ക് തോന്നുന്നു.
Murali Gopy as a writer already പറഞ്ഞിട്ടുണ്ട്, മൂന്ന് പാർട്ടാണ് ഈ സിനിമ. മൂന്ന് പാർട്ട് ഏറ്റവും സെന്റർ പീസാണ് ഈ ഒരു സിനിമ വരുന്നത്. സോ ഈ സിനിമ ഇപ്പൊ പലരും പറയുന്നുണ്ട് ലെങ്ത് കൂടുതലാണ്, കുറച്ചധികം സീനുകൾ, ഒരു ത്രീ ഹവേഴ്സ് ഉണ്ട്. പക്ഷെ ആ റൈറ്ററിനെ സംബന്ധിച്ചിടത്തോളം ഈ ത്രീ ത്രീ ഹവേഴ്സ് എന്ന് പറയുന്നത് ഏറ്റവും വാല്യുബിൾ ടൈം. അയാൾക്ക് അത്രയും സമയം വേണം എന്നുള്ളത് കൊണ്ടേ ആയിരിക്കണമല്ലോ ആ സിനിമ അത്രയും എടുത്തത്. പ്രേക്ഷകർ എന്നുള്ള രീതിക്ക് നമുക്ക് അഭിപ്രായം പറയാം. പിന്നെ നിങ്ങൾ പറഞ്ഞ പോലെ different terrains, different locations, back to Kerala politics, പിന്നെ ലൂസിഫറിൽ പറഞ്ഞു വെച്ച കുറച്ച് ഫാമിലി എലിമെന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഫാമിലി പൊളിറ്റിക്സ്, ഈ സാധനം മൊത്തം പറഞ്ഞു വരുമ്പത്തേക്ക് ഒരു മെസ് ആവരുത് എന്നുള്ളൊരു കാര്യമുണ്ട്. എല്ലാ സിനിമയ്ക്കും പറ്റിപ്പോകുന്ന ഒരു വിഷയം അവിടെയാണ്. വലിയ ബഡ്ജറ്റില് കുറെ വലിയ ഒരു സ്റ്റോറി ലൈനിൽ വരുന്ന ഇതേപോലത്തെ സീക്വൽ ആയിട്ട് വരുന്ന സിനിമകൾ എപ്പോഴും മെസ്ഡ് അപ്പ് ആവാറുണ്ട്. പാർട്ട് വൺ പാർട്ട് ടു ഒക്കെ എടുത്തു നോക്കുമ്പോൾ. For me this movie correct എഴുതി മുരളി ഗോപി എഴുതി കൊടുത്തത് പൃഥ്വിരാജ് ഇനീഷ്യേറ്റ് ചെയ്ത രീതിയിലാണ് സക്സസ് ഇരിക്കുന്നത്. എഴുതി കൊടുത്ത ഓരോ കാര്യങ്ങളും കൃത്യമായിട്ട് പ്രേക്ഷകരിനെ എത്തിക്കാനുള്ള ഡയറക്ടറിന്റെ ബ്രില്യൻസ്, ആ സ്ക്രീൻ പ്ലേയുടെ ബ്രില്യൻസ്. ഇല്ലെങ്കിൽ ഇത് പൃഥ്വിരാജിന്റെ ആ ഒരു എഫേർട്ട് അല്ല, അല്ലെങ്കിൽ ആ ഒരു ബ്രില്യൻസ് ഇല്ലായിരുന്നെങ്കിൽ ഒരാൾക്ക് പോലും ഒന്നും മനസ്സിലാവാത്ത രീതിയിൽ കുഴഞ്ഞു പോയേനെ കഥ. ആ കാര്യത്തില് hats off to Prithviraj as a director, വേറെ ലെവലാണ് ചെയ്തു വെച്ചിട്ടുള്ളത്. പിന്നെ മുരളി ഗോപിയുടെ എഴുത്ത് നിങ്ങൾക്ക് ഇപ്പൊ അറിയാം, കറന്റ് സിറ്റുവേഷൻ, പടം ഇറങ്ങി മണിക്കൂറുകൾക്കുള്ളിൽ പല പ്രമുഖ പാർട്ടികളും ഈ സിനിമയ്ക്ക് ബാൻ പറഞ്ഞിട്ടുണ്ട്. സോ ഇതിനകത്ത് പറയുന്ന രാഷ്ട്രീയം മുരളി ഗോപിയാണ് ഓബിയസ്ലി രാഷ്ട്രീയം സിനിമയിലൂടെ പറയുന്നുള്ള ആളാണ്, പറഞ്ഞിട്ടുള്ള ആളാണ്.
അതെ, തീർച്ചയായും ആ ഒരു ഈ സിനിമയിൽ ഈ ഒരു ഘട്ടത്തിൽ പറഞ്ഞു വെക്കുന്ന ഒരു രാഷ്ട്രീയം അത് നമുക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. കാരണം ഈ നിലവിൽ ഈ ഒരു കറണ്ട് സിനോറിയിലെ ഈ കേരളത്തിലെ രാഷ്ട്രീയം അടക്കം അല്ലെങ്കിൽ ഇന്ത്യൻ രാഷ്ട്രീയം അടക്കം പറഞ്ഞു വെക്കുന്ന ഒരു കാര്യം തീർച്ചയായും ഈ ഒരു സിനിമ കാണുന്നൊരു ആരാധകർ, അതായത് ഒരു നിഷ്പക്ഷന് തോന്നിയേക്കാം ഇതിന് വലിയ പ്രശ്നങ്ങളൊക്കെ കാര്യം കാരണമാകില്ല. കാരണം മൂന്ന് പാർട്ടികളെ ഒരുപോലെ വിമർശിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഈ ഒരു ചിത്രം വരച്ചു വെക്കുന്നത്. അതിന് മുരളി ഗോപി കാണിച്ചൊരു ധൈര്യം, അല്ലെങ്കിൽ കാര്യങ്ങളെ നേർക്കാഴ്ചയോടെ കാണിച്ചു വെച്ച ഒരു കാര്യം, അതൊക്കെ വളരെയധികം പ്രശംസിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ആ ഒരുപക്ഷെ ആ ഒരു ത്രെഡിലൂടെ തന്നെയാണ് ഈ ഒരു സിനിമ പോകുന്നത് പോലും.
അതെ, തുടക്കം മുതലേ ഇതിനുള്ള ഒരു സ്- ഒരു പൊളിറ്റിക്കൽ കാര്യം ഇതിനകത്തുണ്ട്. ലൂസിഫറിനകത്താണെങ്കിലും നമുക്കറിയാം, അതിനകത്തും കൃത്യമായ രാഷ്ട്രീയം മുരളി ഗോപി പറഞ്ഞിട്ടുണ്ട്. കമ്മിങ് ടു empuraan, ഇതിൽ പറയുന്ന രാഷ്ട്രീയം എന്ന് പറയുന്നത് കുറച്ചും കൂടി ഹെവി ഡോസ് ആണ്. പലർക്കും ചിലപ്പോ ഈ ഒരു രാഷ്ട്രീയം കാണുമ്പോഴും കേൾക്കുമ്പോഴും അവരുടെ പേഴ്സണൽ രാഷ്ട്രീയത്തിനായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എവിടെയെങ്കിലും അവരെ കുറച്ച് കൂടുതൽ കൊട്ടിയോ എന്നുള്ള ഒരു വർത്താനം മാത്രമേ പറയാനുണ്ടാവൂ. മൂന്ന് പാർട്ടിയും ഒരുപോലെ വിമർശിച്ചു എന്ന് പറയുമ്പോഴും അതിൽ കൃത്യമായി കൊള്ളുന്ന രീതിയിൽ വിമർശനങ്ങൾ ആർക്കൊക്കെ എങ്ങനെയൊക്കെ എന്നുള്ളത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുക്കാൻ മുരളി ഗോപി എന്ന് പറഞ്ഞ റൈറ്റർ ശ്രദ്ധിച്ചിട്ടുണ്ട്. Inch by inch, word by word അത് ഡെലിവർ ആയിട്ടുമുണ്ട്.
അതെ, അത് തന്നെയാണ് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഈ ഒരു രാഷ്ട്രീയം പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഒരു മയത്തിൽ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ കയ്യിൽ നിന്ന് പോകാൻ പറ്റുന്നൊരു കാര്യമാണ്. പ്രത്യേകിച്ച് സിനിമയുടെ കാര്യത്തിലൊക്കെ വരുമ്പോൾ പലരും ഇത്തരത്തിൽ പല സിനിമകൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഈ പൊളിറ്റിക്സിന്റെ ഒരു പേരും പറഞ്ഞ് ആ സിനിമയെ ബാൻ, ഈ സൂചിപ്പിച്ചതുപോലെ ബാൻ ചെയ്യണമെന്നുള്ള ആവശ്യങ്ങളുമായൊക്കെ മുന്നോട്ട് വരികയും ചിത്രത്തെ അടക്കം ഡീഗ്രേഡ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്കും ഒക്കെ പോകേണ്ടതുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു സിനിമയെ സംബന്ധിച്ച് ഇതിൻ്റെ ഒരു ഭാവി എന്തായിരിക്കും? അത്തരത്തിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യത അത് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
ഷുവറായിട്ടും ഇതിനെന്താണെങ്കിലും ഒരു ഒരു ബാൻ എന്ന് പറഞ്ഞൊരു സ്റ്റേജിലേക്ക് പോയി തുടങ്ങിയിട്ടുണ്ട്. ഓൾറെഡി കേരളത്തിലെ കുറച്ച് സംഘ് പരിവാർ പ്രൊഫൈൽസിനകത്ത് ബാൻ എന്നുള്ള സാധനങ്ങൾ വന്നു തുടങ്ങി. അപ്പൊ പിന്നെ ഇനി ഇതിന്റെ ഫ്യൂച്ചർ കണ്ടറിയണം കോശി എന്ന് പറഞ്ഞ പോലെയാണ് അവസ്ഥ. സിനിമയെ സിനിമയായിട്ട് എടുക്കാൻ, സി ഓബിയസ്ലി പൊളിറ്റിക്കൽ സിനിമാസ് വരും, അജണ്ടകളുള്ള സിനിമാസ് വരും. സിനിമയാണ്, അതിനകത്ത് പൊളിറ്റിക്സ് പറയും. ചില സിനിമയിൽ പ്രൊപ്പഗണ്ട കാണും, ചില സിനിമയിൽ ചില അജണ്ടാസ് കാണും. അത് ഡിഫറൻഷിയേറ്റ് ചെയ്ത് കാണാനും അതിൽ നിന്ന് എടുക്കേണ്ടത് എടുക്കാനും കളയേണ്ടത് കളയാനും തള്ളേണ്ടത് തള്ളാനും ഇവിടുത്തെ പ്രേക്ഷകർക്ക് അറിയും. അങ്ങനെ ഒരു അങ്ങനത്തെ ഒരു ലാൻഡിലേക്കാണ് മുരളി ഗോപി ഈ സാധനം വെച്ചു വിട്ടിട്ടുള്ളത് നമുക്ക്. So it's up to us എന്ത് എന്ത് ആക്സെപ്റ്റ് ചെയ്യണം, എന്ത് തള്ളണം എന്നുള്ളത്. Murali Gopy as a writer current situation or future Kerala പൊളിറ്റിക്സിനെ ഇപ്പോഴേ പ്രിഡിക്ട് ചെയ്തു എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ സിനിമ കാണുന്നത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.